കഴിഞ്ഞ ദിവസം ഒരു പാരന്റ് വളരെ വിഷമത്തോടെ ഷെയർ ചെയ്ത ഒരു കാര്യമാണ്. കുട്ടി എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷെ ഒരു വർഷമായിട്ട് കുട്ടി സ്കൂളിൽ പോകുന്നില്ല, പഠനത്തോട് യാതൊരു താല്പര്യവും ഇല്ല. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ഫുൾ ടൈം മൊബൈൽ ഫോണിൽ ഗെയിം കളിച്ച് സമയം ചെലവഴിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുന്ന സമയത്ത് കുട്ടിക്ക് ദേഷ്യം വരുന്നു, പാരൻസിനോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നു, നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, എന്താണ് ചെയ്യുക, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്നാണ് പാരന്റ് നമ്മളോട് ചോദിക്കുന്നത്. ഇതൊരൊറ്റപ്പെട്ട കേസല്ല. കഴിഞ്ഞ മാസങ്ങളിലൊക്കെയായി പലപ്പോഴായിട്ട് അഞ്ചു മാസമോ ആറു മാസമോ ഒരു വർഷമൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറയുന്ന കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ മറ്റു പല പാരൻസും പറയുന്ന ഒരു കാര്യമാണ്, മോന് നേരത്തെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, ഇപ്പം പഠനത്തിൽ വളരെ പിന്നിലാണ്, ഒരു താല്പര്യവുമില്ല, പരീക്ഷയിൽ മാർക്കില്ല, നേരത്തെ നന്നായിട്ട് മാർക്ക് വാങ്ങിയിരുന്നു, ടീച്ചേഴ്സൊക്കെ അത്രയും നല്ലത് പറഞ്ഞിരുന്നു, ഇപ്പോൾ കുട്ടിയെ ഓർക്കുമ്പോൾ എനിക്ക് മീറ്റിങ്ങുകളിലൊന്നും പോവാൻ പോലും പറ്റുന്നില്ല, അത്രക്ക് മോശമാണ് എന്നാണ് ചില പാരൻസൊക്കെ പറയാനുള്ളത്. ഇത് ഒരുപാട് പാരൻസ് നമ്മളെടുത്ത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. വേറെ ചില പാരൻസ് ഉണ്ട്, ഒരു അഞ്ച് വയസ്സ് നാല് വയസ്സൊക്കെയുള്ള കുട്ടികളുടെ പാരൻസ് ആണ്. ഇവർ പറയുന്നത് കുട്ടി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് ഫോണാണ്, ഫോൺ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര വാശിയാണ്, ദേഷ്യമാണ്, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫോൺ വേണം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഫോൺ വേണം, ഫോൺ ഇല്ലാതെ ഒരു പരിപാടിയും നടക്കുന്നില്ല, ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചില പാരൻസ് ചോദിക്കുന്നത്. പല പഠനങ്ങളും പറയുന്നത് കുട്ടികളുടെ മുമ്പെങ്ങും ഇല്ലാത്ത വിധം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്, ആങ്സൈറ്റി, ഡിപ്രഷൻ സിംറ്റംസ് കുട്ടികളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ പഠന പ്രശ്നങ്ങൾ വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിലുള്ള ആത്മഹത്യാ നിരക്കും വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ഒരു പഠനം പറയുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ കൗമാരക്കാർക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിന് പിന്നിൽ എന്തോ ഒരു പ്രധാന കാരണമുണ്ട്. നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ഏകദേശം ഹൈ സ്പീഡ് ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഗെയിമിംഗ് ആപ്പുകളൊക്കെ വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇത്രമാത്രം ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ചേഞ്ച് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളുടെ സ്ക്രീൻ ടൈമും അതുകൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളെക്കുറിച്ചുമാണ്. നമ്മളൊക്കെ ടെക്നോളജി അതിവേഗം വളരുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത മാറ്റങ്ങളാണ് കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഈ പറയുന്ന ടെക്നോളജിയൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടാവാം, പക്ഷേ ഇതിന് പിന്നിൽ ഒരുപാട് ദൂഷ്യഫലങ്ങൾ കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ ബാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളുടെ സ്ക്രീൻ ടൈമും അതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് വരുവാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവൻ വാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. കാരണം ഈ വിഷയത്തിൽ സാമൂഹികമായിട്ടുള്ള ഒരു മാറ്റം തന്നെ സാധിക്കേണ്ടതുണ്ട്.
എന്നാൽ മാത്രമേ നമുക്ക് വലിയ അപകടങ്ങളിൽ നിന്ന് കരകയറാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് പോയിന്റിലേക്ക് വരാം. റായ്പൂർ എയിംസിൽ നിന്ന് ഈ വർഷം പുറത്തു വന്നിട്ടുള്ള ഒരു സ്റ്റഡി ഉണ്ട്. ഇന്ത്യയിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ശരാശരി ഒരു ദിവസം അവർ സ്പെൻഡ് ചെയ്യുന്ന screen time എന്ന് പറയുന്നത് ഒരു മണിക്കൂറും ഇരുപത്തിമൂന്ന് മിനിറ്റുമാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ ഒരിക്കലും screen time കൊടുക്കരുത് എന്ന് പറയുന്നിടത്താണ് ഇത്രയും സമയം കുട്ടികൾ ചെലവഴിക്കുന്നത്. ഇതൊരു ശരാശരി കണക്ക് മാത്രമാണ്. പല കുട്ടികളും രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ രണ്ട് വയസ്സിനുള്ള താഴെയുള്ള കുട്ടികൾ തന്നെ സ്ക്രീനിൽ ചെലവഴിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇതേ സ്റ്റഡി സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം, രണ്ട് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ശരാശരി screen time എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമാണ്. ഇത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു ഡാറ്റ തന്നെയാണ്. അതായത് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് മാക്സിമം റെക്കമെൻഡഡ് screen time എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. അത് തന്നെ ഹൈ ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷണൽ കണ്ടന്റ് ആണ് മോസ്റ്റ് പ്രിഫറബിൾ ആയിട്ടുള്ള ഈ കുട്ടികൾക്ക് റെക്കമെൻഡ് ചെയ്യപ്പെടുന്ന കോണ്ടന്റ് എന്ന് പറയുന്നത്. ഈ സ്ഥാനത്ത് കുട്ടികളൊക്കെ കൺസ്യൂം ചെയ്യുന്നത് വളരെ എന്റർടൈനിങ് ആയിട്ടുള്ള ജസ്റ്റ് റീൽസോ ഷോർട്സോ കാർട്ടൂൺസോ അതുപോലെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ വീട്ടിലൊക്കെ ഉള്ള കുട്ടികളെ എത്ര സമയം സ്ക്രീനിൽ ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം, ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ പല സ്റ്റഡീസും പറയുന്നത് ഏകദേശം രണ്ട് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെയുള്ള സമയം കുട്ടികൾ സ്ക്രീനിൽ ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കുട്ടികൾ ചെലവഴിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പഠിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന കുറഞ്ഞ സമയം ഉണ്ടാവും, ബാക്കി മൊത്തം സമയവും ചെലവഴിക്കുന്നത് ഗെയിം കളിച്ചിട്ടോ അല്ലെങ്കിൽ ഷോർട്സോ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്തിട്ടോ ആണ്. ഇനി അടുത്ത കാറ്റഗറി, പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെയുള്ള സമയങ്ങൾ സ്ക്രീനിൽ ചെലവഴിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ എത്ര സമയം കുട്ടികൾ പഠനത്തിന് ചെലവഴിക്കുന്നുണ്ട് എന്നൊന്ന് ആലോചിച്ചാൽ മതി. പല പാരൻസും പറയാറുള്ളത് കുട്ടികൾക്ക് ലോക വിവരം ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ മറ്റു കുട്ടികളെ പോലെ മിടുക്കരാവണമെങ്കിൽ അവർക്ക് സ്ക്രീനും മൊബൈൽ ഫോണൊക്കെ അനുവദിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും മണിക്കൂർ ചെലവഴിക്കുന്നതിൽ എത്ര സമയം കുട്ടികൾ പഠനത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നുണ്ട്? അത് ജസ്റ്റ് റീല് കണ്ട് പഠിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷണൽ കോണ്ടന്റ് തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ ആയപ്പോൾ അവർക്ക് പഠന സംവിധാനമായിട്ടാണ് യഥാർത്ഥത്തിൽ പല പാരൻസും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ അതിനുശേഷം അത് അനിയന്ത്രിതമായിട്ട് കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗവും അതുപോലെ ഗെയിമും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാറിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെ ഹെൽത്തി ആയിട്ട് മാനസികാരോഗ്യമുള്ള ശാരീരിക ആരോഗ്യമുള്ള കുട്ടികളായിട്ട് വളരണമെങ്കിൽ ആവശ്യമുള്ളത് എന്നുള്ളതൊന്ന് പറയാം. നമുക്കറിയാം, കുട്ടിപ്രായം എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന, ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചകൾ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് അവർ ഇമോഷണൽ, സോഷ്യൽ, ഇന്റലക്ച്വൽ അതുപോലെ തന്നെ ഫിസിക്കൽ സ്കിൽസ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് ലേൺ ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. ഇന്ന് കണ്ട കുട്ടി നാളെ ആകുമ്പോഴേക്ക് ഒരുപാട് മാറിയിട്ടുണ്ടാവും. ചെറിയ കുട്ടികളെ സംസാരിച്ചൊക്കെ തുടങ്ങുന്ന പ്രായം നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഇന്ന് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ നാളെ സംസാരിക്കുന്നുണ്ടാവും. അടുത്ത ദിവസം ആകുമ്പോഴേക്ക് അവർ കുറേ വേർഡ്സ് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രായമാണ് കുട്ടി പ്രായം എന്ന് പറയുന്നത്. ഒരു അഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ഒരു അഡൽട്ട് ബ്രെയിനിൻ്റെ സൈസിലേക്ക് എല്ലാ കുട്ടികളുടെയും ബ്രെയിനിൻ്റെ സൈസ് എത്തും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് അവർക്ക് ഒരുപാട് ശാരീരികമായിട്ടുള്ള വളർച്ചാ ഘട്ടങ്ങളും പൂർത്തിയാവുന്നുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നത് റിയൽ ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസുകളിലൂടെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ലൈഫിൽ അവർ ആളുകൾ മീറ്റ് ചെയ്യുന്നതിലൂടെയും അവർ പല കാര്യങ്ങളും നിരീക്ഷിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ പല കാര്യങ്ങളും പരീക്ഷിക്കുന്നതിലൂടെയും ഇങ്ങനെ തുടങ്ങി ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടും കളികളിലൂടെയൊക്കെയാണ് ഈ പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ടാവുക. പക്ഷേ screentime വരുന്ന സമയത്ത് പലപ്പോഴും ഇതൊക്കെ കോംപ്രമൈസ്ഡ് ആവുന്നുണ്ട്. അവർ ഈ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കേണ്ട സമയങ്ങൾ പലപ്പോഴും സ്ക്രീനിലേക്ക് ചുരുങ്ങി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, കുട്ടികൾ സാധാരണ രീതിയിൽ കളിക്കുന്നത്ര കളിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് വളരെ ലിമിറ്റഡ് ആയി പോകുന്നുണ്ടാവും. അതുപോലെ കുട്ടികൾ ആളുകളുമായിട്ട് directly face to face interaction നിർബന്ധമാണ്. ആ ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ കുട്ടികൾക്ക് പരിമിതപ്പെടുന്നുണ്ടാവും. അവർ ഏകദേശ സമയങ്ങളിലും സ്ക്രീനിലായിരിക്കും ഉണ്ടാവുക, ഗെയിമിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ കോംപ്രമൈസ്ഡ് ആവുമ്പോൾ ഇവരുടെ ഇന്റലക്ച്വൽ സ്കിൽസ് കുറയും, അതുപോലെ തന്നെ ഇവരുടെ സോഷ്യൽ സ്കിൽസ് കുറയും, ഇമോഷണൽ സ്കിൽസ് കുറയും. കാരണം റിയൽ ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കുട്ടികളുടെ വളർച്ചയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കുട്ടികൾക്ക് screentime കൂടാനുള്ളൊരു കാരണം? എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഈ ഗെയിമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ചെലവഴിക്കുന്ന അത്ര എൻജോയ്മെന്റ് പഠിക്കുമ്പോഴോ മറ്റ് ആക്ടിവിറ്റീസോ ചെയ്യുന്ന സമയത്ത് കിട്ടാതെ പോകുന്നത്? എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കുട്ടികൾ മൊബൈൽ ഫോൺ വാങ്ങി വെക്കുന്ന സമയത്ത് ദേഷ്യപ്പെടുന്നത്? അപ്പോൾ അതിന് പിന്നിലുള്ള ചില ഫാക്ടേഴ്സ് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ ചില കോർപ്പറേറ്റ് കളികൾ കൂടെ ഉണ്ട്, ബിസിനസ് താല്പര്യങ്ങൾ കൂടെ ഉണ്ട്. ഓരോ ആപ്പുകളും ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതിൽ ലോഗിൻ ചെയ്യുന്ന ആളുകളെ മാക്സിമം സമയം അതിൽ പിടിച്ചിരുത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടും കൂടെയാണ്. ഇതിനനുസരിച്ചാണ് ഓരോ കമ്പനികൾക്കും അവരുടെ വരുമാനം നിർണ്ണയിക്കപ്പെടുന്നത്. പരസ്യ വരുമാനമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നതെങ്കിൽ മിക്ക ഗെയിമിംഗ് ആപ്പുകൾക്കും സബ്സ്ക്രിപ്ഷൻ മോഡലാണ്, വേറെ എന്തെങ്കിലും പേയ്മെന്റ് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലുള്ള മോഡലാണ് അവരുടെ റവന്യൂ മോഡൽ. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ മാക്സിമം സമയം ഒരു ആപ്പിൽ ചെലവഴിക്കുന്ന സമയത്താണ് അവരുടെ വരുമാനം കൂടുന്നുണ്ടാവുക. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ സ്ട്രക്ചർ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള റീൽസ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ബട്ടണുകൾ വന്നിട്ടുള്ളത്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ബിഹേവിയറൽ അഡിക്ഷൻ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് ആ സമയത്ത്, നമ്മുടെ ബ്രെയിനിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മൾ റീൽസ് കാണുന്ന സമയത്ത്, നമ്മൾ റീലിങ്ങനെ ഓരോന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ നമുക്കൊരു ഡോപ്പമിൻ ഹിറ്റ് ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ പ്ലഷർ ഹോർമോണൊക്കെ റിലീസ് ആവുന്നുണ്ട്. അതായത് നമ്മൾ ഓരോ സമയത്തും റീൽസ് ഇങ്ങനെ ഓരോ തവണ സ്ക്രോൾ ചെയ്യുന്ന സമയത്തും നമുക്ക് പുതിയ പുതിയ കണ്ടന്റുകൾ കിട്ടുന്നുണ്ട്. അത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു കണ്ടന്റിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, മുപ്പത് സെക്കൻഡോ ഒരു മിനിറ്റിലൊക്കെ. അപ്പോൾ ഇങ്ങനെ ഓരോ തവണ സ്ക്രോൾ ചെയ്യുമ്പോഴും നമ്മുടെ ബ്രെയിനിൽ ഒരു ഡോപ്പമിൻ ഹിറ്റ് ഉണ്ടാവുന്നുണ്ട്. നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്ലഷർ അനുഭൂതി ഉണ്ടാവുന്ന സമയത്ത് റിലീസ് ആവുന്ന ഹോർമോണാണ് ഈ ഡോപ്പമിൻ എന്ന് പറയുന്നത്. ഈ ഡോപ്പമിൻ ഹിറ്റ് നമുക്ക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിലൂടെ വലിയ എഫേർട്ടൊന്നും ഇല്ലാതെ ബുദ്ധിപരമായിട്ടൊന്നും ഒന്നും ചെയ്യാതെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, ആ സുഖം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളതിൽ കംപ്ലീറ്റ്ലി അതിൽ ഡിപ്പെൻഡഡ് ആവും. ഒരു അഡിക്ഷൻ, ഒരു ബിഹേവിയറൽ അഡിക്ഷൻ ഫോം ചെയ്യുന്ന രീതിയിലേക്ക് എത്തും. അതായത് നമ്മൾ വേറെ എന്തെങ്കിലും കെമിക്കൽസ്, മദ്യമോ അല്ലെങ്കിൽ പുകയിലയോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു കെമിക്കൽ ചേഞ്ച്, ബ്രെയിനിൽ ഉണ്ടാവുന്ന കെമിക്കൽ ചേഞ്ച് പോലെ തന്നെ ഒരു അഡിക്ഷനാണ് നമുക്കിതിലൂടെയും രൂപപ്പെട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ഇതേ സംഭവം തന്നെയാണ് നമ്മുടെ ഗെയിമിംഗ് കൺസോളുകളിലും അല്ലെങ്കിൽ ഗെയിമിംഗ് ആപ്പുകളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഗെയിം കളിക്കുന്നതിനനുസരിച്ച് അവർക്ക് പോയിന്റ് കിട്ടുന്നുണ്ടാവും, അതുപോലെ തന്നെ അവർ പല കാര്യങ്ങളും പൂർത്തിയാക്കുന്നുണ്ടാവും, അതിനനുസരിച്ച് അവർക്ക് റിവാർഡ് കിട്ടുന്നുണ്ടാവും. ഈ റിവാർഡ് സർക്യൂട്ട് ആക്ടിവേറ്റഡ് ആവുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ ഈ പ്ലഷർ ഹോർമോൺ ഇങ്ങനെ റിലീസ് ആവുന്നുണ്ടാവും. അപ്പോൾ അതിലും കുട്ടികൾ ഇങ്ങനെ അഡിക്റ്റഡ് ആവും. ഇതിൻ്റെ ഒരു പ്രശ്നം, നമ്മൾ ഗെയിമിംഗ് ആയാലും സോഷ്യൽ മീഡിയ ആപ്പുകളായാലും അതിൽ സമയം ചെലവഴിക്കുന്നതിനനുസരിച്ച് അതിൽ തന്നെ നമ്മൾ കൂടുതൽ ഡിപ്പെൻഡഡ് ആയി തുടങ്ങും. അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. പഠനമോ അല്ലെങ്കിൽ കുറച്ച് ഇന്റലക്ച്വലി ചിന്തിച്ചൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വലിയ സിനിമ കാണാൻ പോലും ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഹിമാലയൻ ടാസ്ക് ആയിട്ട് അത് മാറുന്നുണ്ടാവും. ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ കുട്ടികളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പഠനത്തോട് താല്പര്യം നഷ്ടപ്പെടും. അതേസമയം അവർ ഒരുപാട് സമയം ഗെയിമിങ്ങിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ചെലവഴിക്കുന്നുണ്ടാവും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ സോഷ്യൽ മീഡിയ ആപ്പുകളോ അല്ലെങ്കിൽ ഗെയിമിംഗ് ആപ്പുകളോ ഒക്കെ ഈ ഫോണിൽ തന്നെ പിടിച്ചിരുത്തുന്നത് എന്നുള്ളത്. കുട്ടികളുടെ screentime വർദ്ധിക്കുന്നതിനനുസരിച്ച് പ്രധാനമായിട്ടും നാല് രീതിയിലുള്ള അപകടങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന് സോഷ്യൽ ഡിപ്രൈവേഷൻ ആണ്. കുട്ടികളുടെ ശരിയായ രീതിയിലുള്ള വളർച്ചയ്ക്ക് face to face interactions, communications നിർബന്ധമാണ്. ഒരാളോട് നേരിട്ട് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു, ഒരു കുട്ടിക്ക് എത്രമാത്രം real time face to face communication അല്ലെങ്കിൽ കോൺവെർസേഷൻ സാധ്യമാകുന്നു എന്നുള്ളതിനനുസരിച്ചൊക്കെ ആയിരിക്കും ആ കുട്ടിയുടെ ഒരു സോഷ്യൽ ബ്രെയിൻ ഒക്കെ ഡെവലപ്പ് ആവുക. നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നാൻ സാധ്യതയുള്ള നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ സംസാരിക്കുന്നതിൻ്റെ ടോണ്, ഇതൊക്കെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റഡ് ആവണമെങ്കിൽ, ആ ഒരു ട്രാൻസാക്ഷൻ നടക്കണമെങ്കിൽ കുട്ടികൾക്ക് ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ തന്നെ ആവശ്യമാണ്. ഇതിലൂടെയാണ് കുട്ടികൾക്ക് ഒരു സോഷ്യൽ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ആവുന്നുണ്ടാവുക. കുട്ടിയുടെ ഇമോഷണൽ റെഗുലേഷൻ, കുട്ടിയുടെ എമ്പതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ആവുന്നത് ഇത്തരത്തിലുള്ള സോഷ്യൽ ഇൻട്രാക്ഷനുകളിലൂടെയാണ്. അപ്പോൾ അതിനുള്ള അവസരം കുട്ടികൾക്ക് screentime കൂടുന്നതിനനുസരിച്ച് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെയാണ് കളിയുടെ ഒക്കെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. കുട്ടികൾ പല ഏജിലുള്ള ആളുകളുമായിട്ട് കളിക്കാനൊക്കെ പോകുന്ന സമയത്ത്, ഗ്രൂപ്പായിട്ട് കളിക്കുന്ന സമയത്ത് അവിടെ അവർ പല രീതിയിലുള്ള ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്, പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നടത്തേണ്ടി വരുന്നുണ്ട്, നെഗോഷിയേഷൻസ് നടത്തേണ്ടി വരുന്നുണ്ട്. ഇതിലൂടെയൊക്കെ കുട്ടികൾക്ക് ഒരുപാട് സ്കിൽസ് ഡെവലപ്പ് ആവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവരെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതല്ല, ഇവരെ സോഷ്യൽ ആവാൻ വേണ്ടി അനുവദിച്ചു കൊടുക്കേണ്ടത് കൂടെ ഉണ്ട്. റിയൽ ലൈഫിലുള്ള ചലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്യാൻ അവരെ പ്രിപ്പയർ ആക്കുന്നത് ഇതുപോലെയുള്ള കളികളൊക്കെയാണ്. രണ്ടാമത്തെ അപകടം സ്ലീപ്പ് ഡെപ്രവേഷൻ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ രാത്രിയിലും സ്ക്രീനിൽ സമയം ചെലവഴിക്കുന്ന സമയത്ത് അവിടെ ചില ഹോർമോൺ ഇംബാലൻസസ് ഒക്കെ നടക്കും. നമ്മളെ ഉറങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മൾ ഫേസിലേക്ക് ഇങ്ങനെ ലൈറ്റ് അടിക്കുന്ന സമയത്ത് അത് റിലീസ് ആവില്ല, അവിടെ അത് ഇങ്ങനെ സപ്രസ്ഡ് ആയി നിൽക്കും. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടത്ര രീതിയിലുള്ള ഉറക്കം കിട്ടാതെ പോകുന്നതിനും കാരണമാകുന്നുണ്ട്. കാരണം അവർക്ക് സോഷ്യൽ മീഡിയയിലോ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലോ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ടാവും, അവർ സ്വാഭാവികമായിട്ടും അതിലേക്ക് നോക്കുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ ഒരുപാട് സമയം പോകുന്നതിലൂടെ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഉറക്കം പ്രോപ്പർ ആവാതിരിക്കുന്ന സാഹചര്യം കൂടെ വന്നു ചേരുന്നുണ്ട്. ഇതിലൂടെ കുട്ടികളുടെ മെമ്മറി, അറ്റൻഷൻ അതുപോലെയുള്ള കാര്യങ്ങളെയൊക്കെ ന്യൂറോളജിക്കലിയും ബാധിച്ചു തുടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. മൂന്നാമത്തെ കാര്യം കുട്ടിയുടെ അറ്റൻഷൻ ഫ്രാഗ്മെന്റേഷൻ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് കുറച്ച് സമയം ഒരു കാര്യത്തിൽ ഫുൾ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതായത് കുട്ടി പഠിക്കാനിരിക്കുകയാണെങ്കിൽ ഒരു കുറഞ്ഞ സമയം മാത്രമേ അതിൽ ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തന്നെ അടുത്തതിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതായത് നമ്മൾ റീൽസ് കാണുമ്പോൾ ഒരുപാട് റീൽസ് നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ കവർ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അവിടെ നമ്മുടെ റിവാർഡ് സിസ്റ്റം അല്ലെങ്കിൽ റിവാർഡ് സർക്യൂട്ടൊക്കെ ഓരോ റീൽസ് കവർ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ കഴിഞ്ഞു പോകുന്ന സ്ക്രോൾ ചെയ്യുന്ന സമയത്തും നമുക്ക് ആക്ടിവേറ്റഡ് ആവുന്നുണ്ടാവും. പക്ഷേ നമുക്ക് പുസ്തകത്തിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ബോറിംഗ് ആയിരിക്കും കാര്യങ്ങൾ. കാരണം കുറച്ചധികം സമയം അതിൽ ഫുൾ ഫോക്കസ്ഡ് ആയിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരുന്നാൽ മാത്രമേ അത് മനസ്സിലാവുന്നുണ്ടാവുള്ളൂ. കുറച്ച് കോഗ്നിറ്റീവ് എഫേർട്ട് അതിൽ വരുന്നുണ്ട്. അപ്പോൾ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ബോറിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റി ആയിട്ടാണ് കുട്ടിക്ക് ഫീൽ ചെയ്യുക. സ്വാഭാവികമായിട്ടും അറ്റൻഷൻ മറ്റൊന്ന് ഇതിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോൺ ചെക്ക് ചെയ്യണം എന്നുള്ള ടെൻഡൻസി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കുട്ടികളുടെ പഠനത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ടാവും. നാലാമത്തെ അപകടം എന്ന് പറയുന്നത് കുട്ടികളിൽ ഒരു ബിഹേവിയറൽ അഡിക്ഷൻ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് മദ്യവും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അഡിക്ഷൻ രൂപപ്പെടുന്നത് പോലെ തന്നെ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതായത് നമ്മൾ കുട്ടികൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു റിയാക്ഷനൊക്കെ വന്നു തുടങ്ങും. അതായത് അല്ലെങ്കിൽ ഒരു വിത്ഡ്രോവൽ സിംറ്റംസ് ഒക്കെ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങും നമ്മൾ. അതായത് കുട്ടികൾക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ദേഷ്യം വരും, വാശി കൂടും, അവർ ചിലപ്പോൾ പാരൻസ് ആണെന്നൊന്നും പരിഗണിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ പുറത്തെടുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ പ്രധാനമായും നാല് രീതിയിലുള്ള അപകടങ്ങളാണ് പതിയിരിക്കുന്നത്. ഇതിന് പുറമെ ഫിസിക്കലി ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഒരുപക്ഷെ ഒബീസിറ്റി, അമിതവണ്ണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കാഴ്ച സംബന്ധമായിട്ടുള്ള മയോപ്പിയ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ബ്രെയിനിൻ്റെ സ്ട്രക്ചറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുട്ടികൾ അവരുടെ ചെറിയ പ്രായത്തിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള സമയങ്ങളിൽ അവരുടെ ബ്രെയിന് അതിൻ്റെ ഒരു ഫുൾ മെച്ചുറേഷനിലേക്ക് എത്തുന്ന സമയമാണ്. ആ സമയത്താണ് അവർ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്നുണ്ടാവും. അപ്പോൾ അത് ബ്രെയിനിൻ്റെ സ്ട്രക്ചറൽ ഫങ്ഷണൽ ഡെവലപ്മെൻറ്റിനെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യം തന്നെയാണ്. ഈ നാല് അപകടങ്ങൾക്കും ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഒന്ന് മറ്റൊന്നുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. അതായത് ഒരു കുട്ടിക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഗെയിം അഡിക്ഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് ഉറക്കം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഉറക്കം നഷ്ടപ്പെടുന്നതിനനുസരിച്ച്, ഉറക്കം വേണ്ടത്ര കിട്ടാതാവുന്നതിനനുസരിച്ച് കുട്ടിയുടെ അറ്റൻഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ അറ്റൻഷൻ നഷ്ടപ്പെടുന്നതിനനുസരിച്ച്, അതായത് അറ്റൻഷൻ എന്ന് പറയുമ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെയുള്ള ആ ഒരു സ്കില്ല്, കുറച്ചധികം സമയം ശ്രദ്ധിച്ച് ബോറിംഗ് ആയിട്ടുള്ള ടാസ്കുകളൊക്കെ ചെയ്യാനുള്ള ഒരു സ്കില്ല് അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കുട്ടിയുടെ അറ്റൻഷൻ നഷ്ടപ്പെടുന്നതിനനുസരിച്ച് കുട്ടിയുടെ സോഷ്യൽ സ്കിൽസും സോഷ്യൽ ഡിപ്രൈവേഷനും കൂടെ കൂടി വരികയും ചെയ്യും. അതായത് കുട്ടിക്ക് വേറൊരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അതിലേക്കൊന്നും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പ്രത്യേകിച്ച് screentime കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വിഷ്വൽ കോർട്ടക്സ് ആണ് ഓവർ സ്റ്റിമുലേറ്റഡ് ആയിട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ ഇവരുടെ ബ്രെയിനിൽ വേണ്ടത്ര രീതിയിൽ ചിലപ്പോൾ ഈ ഓഡിറ്ററി ഏരിയകളൊന്നും വേണ്ട രീതിയിൽ സ്റ്റിമുലേറ്റഡ് ആവാതെ പോകാനുള്ള സാധ്യതകളൊക്കെയാണ്. അപ്പം ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം തന്നെ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. കുട്ടികളുടെ ബ്രെയിനിന്റെ വയറിങ്ങിനെ തന്നെ അത് ബാധിക്കുന്ന രീതിയിലേക്ക് ഈ പ്രശ്നങ്ങൾ മാറുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു റീവയറിങ്, ഒരു ശരിയായ രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിലേക്ക് ഒരു കുട്ടിയെ മാറ്റിക്കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിലുള്ള ഒരു screentime നിയന്ത്രണം കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഇതിന് പാരൻസും അതുപോലെ തന്നെ ടീച്ചേഴ്സും അതുപോലെ നമ്മുടെ ഗവൺമെന്റ് അതോറിറ്റി അടക്കം പല കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് സ്ക്രീൻ ടൈമിനെ കുറിച്ചാണ്, എത്ര സമയം കുട്ടികൾ സ്ക്രീനിൽ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മുടെ കൗമാരക്കാർക്കിടയിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ സിംറ്റംസ് വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൂടെ വളരെ ബ്രീഫായിട്ടൊന്ന് പറയാം. നമ്മുടെ പത്തോ പതിനഞ്ചോ വയസ്സ് വരെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന സമയത്ത് അവിടെയുള്ള ലൈഫ് വെച്ചിട്ടാണ് അവർ പലപ്പോഴും അവരുടെ ലൈഫിനെ അളക്കുന്നുണ്ടാവുക. സോഷ്യൽ മീഡിയയിൽ സാധാരണ ആളുകൾ പോസ്റ്റ് ചെയ്യുക ഏറ്റവും അവരുടെ ലൈഫിന്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് മാത്രമാണ്. അത് വെച്ചിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾ എപ്പോഴും അവരുടെ ലൈഫിനെയും അവരുടെ ലുക്കിനെയും അവരുടെ ലൈഫ് സ്റ്റൈലിനെയും ഒക്കെ കമ്പയർ ചെയ്യുന്നുണ്ടാവുക. ആ സമയത്ത് അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ വളരെ താഴേക്ക് പോകുന്നതായിട്ടൊക്കെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പെൺകുട്ടികളെയാണ് എന്നാണ് പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അവർ ഒരാളുടെ കണ്ടന്റ് മാത്രമല്ല കാണുന്നത്, ഇങ്ങനെ ഒരുപാട് ആളുകളുടെ വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് റീൽസ് ആയിട്ടും ഇമേജസ് ആയിട്ടും ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫ് അത്രത്തോളം ഒന്നും ഇല്ല എന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും അവർക്ക് എപ്പോഴും കിട്ടുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ നിരന്തരം അവർ സെൽഫ് കമ്പയറിങ്ങിലൂടെ കടന്നു പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവർക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള സിംറ്റംസ് ഒക്കെ ഡെവലപ്പായി തുടങ്ങും എന്നുള്ളതാണ് പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. വേറെയും ഒരുപാട് അപകടങ്ങൾ സോഷ്യൽ മീഡിയയിൽ പതിയിരിക്കുന്നുണ്ട്. സൈബർ ബുള്ളിങ്ങിന് കുട്ടികൾ നിരന്തരം ഇരയാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി തന്നെ പതിയിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ അപകടങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് കുട്ടികൾക്ക് പാരന്റിങ് കൊടുക്കുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. ടെക്നോളജി വരും, അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ടാവും. അതേസമയം അത് നമുക്ക് പ്രോപ്പറായിട്ട് ഉപയോഗപ്പെടുത്താനും കൂടെ പറ്റേണ്ടതുണ്ട്. അതേസമയം അതിൻ്റെ ദോഷഫലങ്ങൾ ഒരുപാടുണ്ടാവും. അത് മനസ്സിലാക്കാനും അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുക്കാനും നമുക്ക് പറ്റേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ ചോദ്യം ഇതിനൊക്കെ എന്താണ് പരിഹാരം എന്നുള്ളതായിരിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ സൊല്യൂഷൻസ് അറിയാം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് ഒരു പതിനഞ്ച് വയസ്സ് വരെയെങ്കിലും കുട്ടികൾക്ക് സ്മാർട്ട് ഫോണും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷേ പാരൻസിന്റെ സാന്നിധ്യത്തിൽ ഒരു രണ്ട് മണിക്കൂർ വരെയൊക്കെ അവർക്ക് സ്റ്റഡീസിനും അതുപോലെ റിക്രിയേഷണൽ ആക്ടിവിറ്റീസിനൊക്കെ വേണ്ടിയിട്ട് ഫോൺ അനുവദിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്നും കൂടെ ഞാൻ ചേർക്കുകയാണ്. പിന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, വീട്ടിൽ ഫോൺ ഫ്രീ സോണുകൾ ക്രിയേറ്റ് ചെയ്യാം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വീട്ടിലാരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫോൺ ഉപയോഗിക്കുന്നില്ല എന്നുള്ള റൂൾ സെറ്റ് ചെയ്യാം. ബെഡ്റൂമിൽ ആരും ഫോൺ ഉപയോഗിക്കില്ല എന്നുള്ള റൂൾസ് സെറ്റ് ചെയ്യാം. രാത്രി ഇത്ര സമയം മുതൽ ഫോൺ ഉപയോഗിക്കില്ല എന്നുള്ള റൂൾസ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പാരന്റ്സ് ആദ്യം കുട്ടികളുടെ ഒരു മോഡലായി തീരേണ്ടതുണ്ട്. നമ്മൾ കണ്ടിട്ടാണ് കുട്ടികൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഡിസിപ്ലിനൊക്കെ ഈ കാര്യത്തിൽ പാലിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളും അത് ഫോളോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ ഈ പറഞ്ഞ സൊല്യൂഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന തന്നെ ആയിരിക്കും. പക്ഷേ നമ്മളൊക്കെ ഫെയിൽ ആവുന്നത് നമ്മളിത് ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്ന സമയത്തായിരിക്കും. നമ്മൾ വീട്ടിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് രണ്ട് മണിക്കൂറേ ഫോൺ കൊടുക്കുള്ളൂ മാക്സിമം എന്നുള്ള നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കുട്ടികൾ ഒരു പക്ഷേ റിയാക്ട് ചെയ്യും, അതിനെതിരെ റിയാക്ട് ചെയ്യും. പക്ഷേ ആ സമയത്ത് നമുക്കത് പ്രോപ്പറായിട്ട് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇത് വിജയകരമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനോ കഴിയാതെ പോവുകയും ചെയ്യും. ഇതിനെതിരെയുള്ള കുട്ടികളുടെ റിയാക്ഷൻസ് നിയന്ത്രിക്കാൻ കഴിയാതാവുന്ന സമയത്താണ് പാരൻസും കുട്ടിയും തമ്മിൽ വീണ്ടും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയും അത് കൂടുതൽ വഷളാവുന്ന അവസ്ഥയിലേക്ക് എത്തുകയൊക്കെ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ട്, ഫോൺ കൊടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കുട്ടി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്ന വളരെ പേടിപ്പെടുത്തുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഇതിന് സൊല്യൂഷൻ? ഞാൻ പറയുന്നത് പാരൻസിന് പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് കിട്ടേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. കുട്ടികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, കുട്ടികളുടെ മാനസികാരോഗ്യം എങ്ങനെയാണ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുക, കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റുക, ഏറ്റവും നന്നായിട്ട് ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയുക പാരൻസിന് തന്നെയാണ്. പക്ഷേ അതിനുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പാരൻസ് തയ്യാറാവേണ്ടതുണ്ട്. അതിനുള്ള പരിശീലനം പാരൻസിന് കിട്ടേണ്ടതുണ്ട്. ഇതുപോലെ കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പാരൻസിനെ പ്രിപ്പയർഡ് ആക്കാൻ വേണ്ടിയിട്ട് പാരൻസിന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു രണ്ട് മാസത്തെ പാരന്റിംഗ് കോഴ്സ് തന്നെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാരന്റ് ഗൈഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ കുട്ടികളുടെ മാനസികാരോഗ്യം, കുട്ടികളുടെ സൈക്കോളജി, കൗൺസിലിംഗ് സ്കിൽസ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് മാസം നിങ്ങൾ കുറഞ്ഞ ദിവസങ്ങൾ ക്ലാസ്സുകൾ, കുറഞ്ഞ മണിക്കൂറുകൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ പാരന്റിംഗ് സ്റ്റൈൽ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സോ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പ്രോഗ്രാം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും നല്ലൊരു പാരന്റ് ആവാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വീട്ടിലെ കൗൺസിലറായിട്ട് നിങ്ങൾ മാറുക എന്നുള്ളതുമാണ്. അപ്പോൾ പുതിയൊരു ടോപ്പിക്കായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.